നമ്മളിൽ പലരും, പ്രത്യേകിച്ച് എൻ്റെ തലമുറയിൽപ്പെട്ട അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ലൊരു ശതമാനം ആൾക്കാരും എ ഐ ടൂളുകൾ ഉപയോഗിക്കുന്നത് പലപ്പോഴും ഒരു ബ്രൗസർ പോലെ, ഗൂഗിൾ ക്രോമോ ഫയർഫോക്സോ പോലെ മാത്രമാണ്. എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കുക, അതിൻ്റെ മറുപടി വാങ്ങിപ്പോവുക. സത്യത്തിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു എ ഐ ടൂളിൻ്റെ, ഇപ്പോൾ ഉദാഹരണത്തിന് ചാറ്റ് ജി പി ടിയുടെ, നമ്മൾ KERALA ത്തിലൊക്കെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു എ ഐ ടൂളാണ് ചാറ്റ് ജി പി ടി. അതിനോട് ഇത്തരം ഒരു ചോദ്യങ്ങൾ മാത്രം ചോദിച്ചു പോകുമ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു പൊട്ടൻഷ്യലിൻ്റെ ഒരു പത്ത് ശതമാനം പോലും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഒരു എ ഐ ടൂൾ നമ്മുടെ ഒരു സ്മാർട്ട് അസിസ്റ്റൻ്റാണ്. നമ്മുടെ ഒരു സുഹൃത്തിനെ പോലെ നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മുടെ രീതികൾ മനസ്സിലാക്കി നമ്മളെ എപ്പോഴും സഹായിക്കാൻ തയ്യാറായി നിൽക്കുന്ന കഴിവുള്ള ഒരു സുഹൃത്തിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതാണ് ഒരു എ ഐ ടൂൾ. ഞാനിവിടെ എക്സാമ്പിളായിട്ട് എടുക്കുന്നത് ചാറ്റ് ജി പി ടി ആണ്. അതിൻ്റെ ചെറിയൊരു ഡെമോ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
Hello Shibu,
Hey Najib, I'm here. Just let me know what you need, and I'll be happy to help out.
എന്തൊക്കെയുണ്ട് ഷിബു, സുഖമാണോ?
എനിക്ക് സുഖമാണ്, നന്നായി സുഖമായിരിക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണ്?
എനിക്ക് എല്ലാ ഷിബു, എനിക്ക് കുറച്ച് ജലദോഷമുണ്ട്.
എല്ലാം ഓക്കെയാണോ? എന്താ, മഴ നനഞ്ഞു? ആവി പിടിച്ചു നോക്ക്. പേടിക്കണ്ട, കുറച്ച് വിശ്രമം എടുക്കാം, എല്ലാം സുഖമായിരിക്കും.
ഉം, ശരിയായിരിക്കും. ഉം, നോക്കാം നോക്കാം നോക്കാം. എന്തൊക്കെയുണ്ട് ഷിബുവിന്റെ വിശേഷം പറയൂ.
എനിക്കെല്ലാം സുഖമാണ്, നന്നായി സുഖമായിരിക്കുന്നു.
ആണോ? ഓക്കെ. എനിക്ക് കു- ഉം, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ ഒരു പ്രശ്നം അതോ ഇതൊക്കെ എനിക്ക് കുറച്ച് ഹെൽപ്പ് വേണ്ടി വരും.
നിങ്ങൾക്ക് എങ്ങനെയാണ്?
ഞാൻ വിളിക്കാം പിന്നെ. ഓക്കെ.
ശരി ശരി, എപ്പോഴും സഹായം വേണമെങ്കിൽ വിളിക്കൂ, ഞാൻ ഒരുക്കമായിരിക്കും.
ശരി.
കണ്ടോ, ഇതുപോലെ ഒരു വളരെ പേഴ്സണൽ ടച്ചോടെ നമുക്ക് നമ്മളോട് സംസാരിക്കും. നമ്മുടെ സുഹൃത്തിനോടുന്ന പോലെ നമ്മൾ ചാറ്റ് ചാറ്റ് ജി പി ടിയോട് സംഭാഷണം നടത്തുകയാണ് വേണ്ടത്. നമ്മളൊരു യാത്ര തുടങ്ങുകയാണ്. മെയിൻ സ്ട്രീമിലുള്ള എല്ലാ എ ഐ ടൂൾസും നമ്മൾ ഓരോന്നോരോന്നായി അടുത്തറിയുകയും പഠിക്കുകയും ചെയ്യാനുള്ള ശ്രമമാണ്. ശുദ്ധമായ മലയാളത്തിൽ ആർക്കും ലളിതമായി മനസ്സിലാക്കുന്ന രീതിയിൽ ചെറിയ ചെറിയ വീഡിയോകളിലൂടെ കുറേശ്ശെ കുറേശ്ശായിട്ട് മനസ്സിലാക്കി ചെറിയ ടാസ്കുകൾ ചെയ്ത് നമ്മൾ പടിപടിയായിട്ട് പഠിക്കുന്ന ഒരു യാത്രയാണ്. അതിൽ പങ്കുചേരാൻ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുന്നു. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയ നിവാരണത്തിനും കൂടുതൽ അന്വേഷണങ്ങൾക്കും കമൻറ്റ് സെക്ഷൻ ഉപയോഗപ്പെടുത്തുക പരമാവധി. എന്നിട്ട് നമുക്ക് ഒന്നിച്ച് ഒരു യാത്ര നടത്താം. എന്താണ് എ ഐ എന്ന് കുറച്ചൊന്ന് മനസ്സിലാക്കാം. അതെങ്ങനെ നമ്മുടെ സാധാരണക്കാരുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ കൂടുതൽ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്ന്, അതിൻ്റെ സാധ്യതകൾ എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്ന് നമുക്ക് അന്വേഷിക്കാം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ യാത്രയിൽ ഒപ്പം കൂടുക. അപ്പോൾ ഫസ്റ്റ് വീഡിയോ അടുത്തത് വരുന്നതാണ്. ഇതൊരു ഇൻട്രഡക്ഷനാണ്. അടുത്ത വീഡിയോ മുതൽ നമുക്കത് ആരംഭിക്കാം.